എങ്ങനെ
പിടയ്ക്കണ പിടയില് കണ്ടാ. ഹലോ ഹായ് മച്ചന്മാരെ, നെയ്യാർ ഫ്രീക്ക് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പതിവ് പോലെ ഇന്നും നമ്മുടെ സൗദിയിലെ ഫിഷിംഗ് ആണ്. അപ്പോൾ നമ്മുടെ വീഡിയോകളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് നമ്മുടെ സുഹൃത്തുക്കളൊക്കെ അറിയിക്കുന്നതിൽ വളരെ സന്തോഷം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ പോയാലോ? ഇതേ വിനോദണ്ണനും ജോസും അജയണ്ണനും എല്ലാവരും അവിടെ തന്നെ ഉണ്ട്. അവർ പരിപാടി തുടങ്ങി. ഇനി ഞാൻ മാത്രമേ ഉള്ളൂ ചൂണ്ടിടായി. വിനോദണ്ണ ഇങ്കപ്പാര്, ജോസ്മോൻ ഹാജർ പോലോ.
ഏതോ ഒരു ചെറിയ മീൻ കിട്ടി. മീൻ
ആഹാ, നീ തുടക്കത്തിൽ ഇന്ന് സ്കോർ ചെയ്യാണല്ലോ.
ഇല്ല.
പിടിച്ച് കയറ്റി മോനെ.
ആ നല്ല മീൻ. ആ മറ്റേ മീനല്ലേ, ശരിയല്ല, വേറെ സൈസ് മീനില്ലേ അത്.
ശരി, പിന്നെ ശരിയില്ല കുഞ്ഞമ്മ.
ആ കുഞ്ഞമ്മ കേട്ടോ കണ്ടോ?
ആ പൊളിച്ചടാ. ഇന്ന് മീൻ പിടിക്കാൻ വന്ന എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. എന്താണെന്നറിയോ, വെള്ളമൊക്കെ ഒരുപാട് ഇങ്ങ് കയറി കിടക്കണോണ്ട് ഒരുപാട് മീൻ കിട്ടും എന്നുള്ള ഹാപ്പിയിലാണ്. അങ്ങനെ ഞാനും പിടിച്ചിരിക്കുന്നു. ആദ്യത്തെ മീൻ അടിച്ചു. അതിസുന്ദരമായ നല്ലൊരു മീൻ. ജോസേ നോക്കണ്ടാ, ഞാൻ സ്കോർ ചെയ്ത്. കള്ള.
ഇത് കിടക്കാൻ മീനടേ.
ആ പിന്നെ നമ്മളെപ്പോഴും കിടുക്ക മീനല്ലേ പിടിക്കുള്ളൂ.
ഇത് ചേരിയിൽ വേറെ ഐറ്റം നല്ല.
ആ കൊഞ്ച് കളയണ്ടേ.
ഇത് വല്ലാതെ വലുപ്പമായി പോയി.
അങ്ങനെ വിനോദണ്ണന് സ്കോർ ചെയ്തിരിക്കുന്നു. വിനോദണ്ണൻ എത്ര ഇന്നത്തെ? ആ പടക്കണ പടക്കണ. അങ്ങനെ അടുത്തതും കിട്ടി. പൊളി അൽപ്പൊളി.
അടടടടാ, അവൻ്റെ ആ ഇരിപ്പ് കണ്ട, എന്നാ ഇരിപ്പ്. ഇതുകൊണ്ടാണ് ഇവൻ്റെ ഈ ഒരു ഇരിപ്പ്, ഇവൻ്റെ ഒരു ബോഡി ലാംഗ്വേജൊക്കെ കണ്ടുകൊണ്ടാണ് നമ്മൾ ഇവനെ ഹെലികോപ്റ്റർ എന്നൊക്കെ വിളിക്കുന്നത് കേട്ടാ. അതിൻ്റെ ഇരിപ്പ് നോക്കിയേ, അടിപൊളി.
സൂപ്പറാന്നല്ലോ മീൻ.
ഇതൊക്കെ മീനാണ് ഇത് കറിയിക്കണില്ലേ ആൾക്കാർ?
തോല് തോല് പൊളിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മളെ നാട്ടിലെ ക്ലാസ് പോലെ ഇരിക്കും.
ആ, അത് തന്നെ.
ശരിക്കും ക്ലാത്തിയിലെ ഏതോ ഒരു വർക്കത്തിൽപ്പെട്ടതാണ് കേട്ടോ ഈ സാധനം. നമ്മൾ ചൂണ്ട ഇളക്കാൻ ശ്രമിക്കുന്നത്.
വിടണ്ടല്ലോ, നോക്ക് കടിച്ചു പിടിക്കുന്നു. അജയന്റെ അടുത്ത് തന്നെ ഇരിക്കട്ടെ.
അതും പോകൂല.
എവിടെ?
എങ്ങനെ പോകൂലല്ലേ?
കാറ്റിൻ്റെ ആരവം ഇങ്ങനെ നന്നായിട്ട് വീശുന്നതുകൊണ്ട് ചൂടധികം നമുക്ക് അറിയാൻ പറ്റുന്നില്ല. അതെന്തായാലും നന്നായി. രാവിലെ അഡാറ് ചൂടല്ലേ ഇപ്പോൾ സൗദിയിൽ.
അപ്പം മച്ചന്മാരെ, നമ്മൾ രാവിലത്തെ സ്ഥലത്ത് നമുക്ക് മീനുകൾ വളരെ കുറവായിരുന്നു. നമ്മൾ ഇനി അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. എന്താവും നോക്കട്ടെ. കിട്ടുമായിരിക്കും അല്ലേ അണ്ണാ വിനോദണ്ണാ? പിന്നെ അല്ല, നമ്മൾ മറക്കൂല്ല ഇന്ന്. നിങ്ങൾ എന്തിനാണ് അവിടെ ചെയ്യണത്? എന്തിനാണ് അവിടെ? ആ വിനോദണ്ണ എന്താ ഇവിടെ കിടന്ന് പറക്കി എടുക്കുകയാണ്. എന്താ
ഇതൊക്കെ എന്നാ പൊരിച്ചടിക്കും ടേസ്റ്റ്.
ഏ പിന്നില്ലേ വറുത്തടിക്കാൻ പറ്റിയ സാധനമില്ലേ ഇതൊക്കെ?
പിന്നെ
അപ്പൊ അടുത്ത സ്ഥലത്ത് പോണേ.
പത്ത് പതിനഞ്ചെണ്ണം കിട്ടിയില്ലേ?
കിട്ടിയില്ലേ? ഗുഡ്.
നമ്മളിപ്പോൾ രാവിലെ നിന്ന സ്ഥലത്തിൻ്റെ തൊട്ടടുത്ത് കുറച്ച് ഇപ്പുറത്തൊരു പാലമുണ്ട് കേട്ടോ, നമ്മുടെ അവാമിയിലോട്ട് പോകുന്നത്. ആ പാലത്തിൻ്റെ അവിടെ മീൻ പിടിക്കാൻ പോകാനുള്ള പരിപാടിയാണ്. ആ രാവിലെ നിന്നെടുത്ത് പിന്നീടായപ്പോൾ വേറെ സൈസ് മീനുകളാണ്, മറ്റേ റോക്കറ്റ് പോലത്തെ ഇല്ലേ. അപ്പോൾ അടുത്ത സ്ഥലത്തൊന്ന് നോക്കട്ടെ ഇവിടെ. അങ്ങനെ ഫൈനലി നമ്മൾ നമ്മളെ പുതിയ സ്പോട്ടിൽ വന്ന്. പിന്നെ ഇനി എന്താണ് പരിപാടി നോക്കട്ടെ. വിനോദണ്ണൻ ദേ ചൂണ്ടയൊക്കെ എടുത്ത് വെച്ചുകൊണ്ട് നിൽക്കണം, നോക്കട്ടെ. ഞാനും ഒട്ടും സമയം കളഞ്ഞില്ല കേട്ടോ. ദേ തീറ്റയൊക്കെ കൊരുത്ത് ചൂണ്ടയിലിട്ട് അങ്ങനെ കാത്തിരിക്കുകയാണ്, കിട്ടുമായിരിക്കും.
ആ പാലത്തിന്റെ മുകളിലൊക്കെ ആൾക്കാർ ഇപ്പം ഉണ്ട് കേട്ടോ ചൂണ്ടയിടാൻ. അങ്ങനെ നമ്മൾ പുതിയ സ്ഥലത്തൊന്ന് അജയണ്ണൻ ഒരു മീനടിച്ച്. അടിപൊളി അജയണ്ണ, നിങ്ങൾ സ്കോർ ചെയ്തേ. കൈ കാണിരി. ആ ഹാജർ ഹോ. അടിപൊളിയായിട്ടുള്ള മീൻപിടുത്തൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കണം കേട്ടോ. ഇന്ന് മീൻ വളരെ കുറവാണ് കിട്ടിയത്. കഴിഞ്ഞ ആഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല തെരണ്ടി അങ്ങനെ ഇങ്ങനെ കിട്ടി. പക്ഷെ നല്ലൊരു മീൻ അടിച്ചായിരുന്നു. അത് ചൂണ്ടയും പൊടിച്ചിട്ട് പോയി കേട്ടോ. വരും, വരാതിരിക്കില്ല, അല്ലെങ്കിൽ നമുക്ക് ചാത്തന്മാർ കൊണ്ടുവരുമല്ലോ. പിടക്കട പിടയില് കണ്ടാ ഇളക്കിടളിയാ.
എങ്ങനെയും കിട്ടും.
ഇത് ശരി എന്നീടേ.
ശരിയല്ല, ഇത് അതിൻ്റെ വേറൊരു സാധനമാണ്. സൂപ്പർ ടേസ്റ്റാണ്.
ആ
നാട്ടിലെ സിലോപ്പിയുടെ ചുണ്ട് ചുണ്ട് പോലെയാണ് കണ്ടാ.
ചാടി പോവില്ലല്ലോ.
അയ്യോ, കട്ട പൊള്ളുന്ന ചൂടിൽ നമുക്ക് നാൽപ്പത്തഞ്ചിൻ്റെ പണി തന്നു നമ്മളെ വണ്ടി. ബാറ്ററി പോയെന്ന് തോന്നുന്നു, ഷെൽപ്പെടുക്കുന്നില്ല. അങ്ങനെ കട്ട പോസ്റ്റായി. അങ്ങനെ പഠിച്ച പണി പതിനെട്ട് നോക്കി വണ്ടി സ്റ്റാർട്ടായില്ല. ബാറ്ററിയിലെ പ്രോബ്ലം അല്ലെന്ന് തോന്നുന്നു. ദേ അവസാനം നമ്മൾ ബിഞ്ച് വിളിച്ചു കേട്ടോ. അത് വന്ന് നമ്മളെ വണ്ടിയെ കൊണ്ടുപോകാൻ. അവസ്ഥകളെ.
നമുക്കിന്ന് കിട്ടിയ നാൽപ്പത്തെട്ടിന്റെ പണിയെന്ന് പറഞ്ഞാൽ ഒരു പണി ഇതാണ് കേട്ടോ. ഈ നട്ട ചൂടത്തെ ഓ ചിന്തിക്കാൻ പോലും വയ്യ. അങ്ങനെ അവസാനം ഫൈനലി നമ്മൾ വിഞ്ചൊക്കെ വിളിച്ച് വിഞ്ച് വന്നു. ഇനി നമ്മളെ കാറിന് അതിലോട്ട് കയറ്റാനുള്ള പരിപാടിയാണ്. നിങ്ങൾ കൂടുതൽ ചിരിക്കൊന്നും വേണ്ട. അപ്പം നമ്മൾ ദമാം ഖത്തീഫിലുള്ള നമ്മളെ മച്ചാന്മാർ ആരെങ്കിലും ഇപ്പോൾ വണ്ടി കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ നമ്പർ നോട്ട് ചെയ്ത് വെച്ചോട്ടാ. നമ്മളെ സ്വന്തം ആളാണ്. ദേ കാണുന്നതാ നമ്പർ. നല്ല നാൽപ്പത്തെട്ടിന്റെ പണി കിട്ടി നമുക്കൊന്ന്. കണ്ടല്ലോ, വണ്ടിയൊക്കെ കട്ടപ്പുറത്തായി.
വണ്ടി ഒന്ന് കംപ്ലൈൻ്റ് ആയി.
അതെ, അപ്പം നമ്മൾ ഇന്നത്തെ പരിപാടി ഇവിടെ വെച്ച് നിർത്തണം. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ
എല്ലാവർക്കും എല്ലാവർക്കും നന്ദി.
നന്ദി.
ലൈക്ക് ചെയ്യാൻ പാടില്ല, ലൈക്ക് അല്ലേ?
നിങ്ങളുടെ ഓരോ ലൈക്കുമാണ് നമുക്ക് വേണ്ട പ്രചോദനം. ഒരു പോണ വഴി ഒരു ലൈക്ക് അടി. സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും നമ്മൾ പറയണില്ല, അത് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ചെയ്താൽ മതി അല്ലേ?
ലൈക്ക് ഇഷ്ടപ്പെട്ടാൽ.
ലൈക്ക് ഇഷ്ടപ്പെട്ടാൽ.
അപ്പോൾ ഇന്നിതൊക്കെയാണ് മച്ചാമാരെ വിശേഷം. അപ്പം നമുക്ക് ഇന്ന് ഇത്രയും മീനുകളാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിലൂടെ നമുക്ക് കണ്ടുമുട്ടാം. Bye bye.